നേരത്തെ കാലത്ത് ഷർട്ടും മുണ്ടൊക്കെ നനച്ചിടണം, അല്ലെ ഇങ്ങനെ ഇരിക്കും.
ശ്രീ,
ഓ
അച്ഛാ പോണല്ലേ?
അച്ഛാ
അച്ഛാ ഓടല്ലേ?
എന്ത്
കളിക്കില്ലേട്ടാ.
ശ്രീ ഒന്ന് അകത്ത് കയറ് ശ്രീ.
അച്ഛാ, ഒന്നാമത് അച്ഛന് സൈക്കോ ബാലു എന്നുള്ളൊരു പേരുള്ളതാണ്. പിന്നെ നാട്ടുകാരോട് മാനസിക രോഗമെന്ന് പറയോ അച്ഛാ?
എന്റെ അളി ഇത് അഴിച്ചു വയ്ക്കാതെ ഞാൻ അഴിച്ചു വയ്ക്കൂല.
ഞാൻ അഴിച്ചു വയ്ക്കൂല, ഞാൻ ഇനി ഇങ്ങനെ തന്നെ. മറ്റേ ഷർട്ടാകുമ്പോ തേക്കണം, നനയ്ക്കണം, ഉണക്കണം, മുണ്ട് തേക്കണം, ഉടുക്കണം. ഇത് വേണ്ട, നല്ല സുഖമുണ്ട്, നല്ല കാറ്റുമുണ്ട്, നല്ല കാറ്റുണ്ട്.
എന്തോന്നച്ചാ പ്രശ്നം? അച്ഛനൊരു കുഴപ്പമുണ്ടാവില്ല, പക്ഷെ ബാക്കിയുള്ളവർക്ക് നാണക്കേടുണ്ട്.
ഞാനേ വളർന്നു വരുന്നൊരു പെങ്കൊച്ചാ, എനിക്കുണ്ട് മാനത്തിന് വില.
അയ്യോ, മാനത്ത് കണ്ണി.
രണ്ടുപേരും നിർത്തിയ, കുട്ടികളെ നിർത്തിയേ, കേറി പോവാത്തോട്ട്. ബാലേ കേറി പോവാനകത്തോട്ട്.
ആ നമുക്ക് കുട്ടികളി, നമുക്ക് കുട്ടികളി കളിച്ച മതിയായില്ല. വാടാ കളിക്കാടാ, കളിക്കാം കളിക്കാം.
കളിക്കാം കളിക്കാം കളിക്കാം.
എന്തോന്ന് ശ്രീ?
ഈ മാനംകെട്ട പരിപാടിയാണോ? ഞാൻ ഇല്ല കേട്ടാ.
ദൈവമേ, ഇത് കണ്ടോണ്ട് ആരെങ്കിലും കുഴിപ്പടത്തുനിന്ന് വന്നിട്ടല്ലേ ഞാൻ പിന്നെ ചത്താ മതി.
ശ്രീ ഒന്ന് അകത്ത് കയറി പോ ശ്രീ.
ബാലു കേറി പോവാൻ.
പാടി കിടന്നു. നീ വാ, നീ ഒരു കാര്യം ചെയ്യ്, നീ കൂടെ നൈറ്റിട്ടുണ്ടോ, നമുക്ക് കളിക്കാം.
ഞാൻ നയിച്ചിട്ടുണ്ട് വരട്ടാ, എന്നെ കളിപ്പിക്കോ? ഇപ്പൊ തന്നെ വരാൻ നയിച്ചിട്ടുണ്ട്.
ചേച്ചി ഇതെവിടെ പോണ്?
നയിച്ചിട്ടുണ്ട് വരാ ഇപ്പൊ തന്നെ.
എന്തോ അമ്മ
അച്ഛാ, അമ്മ നൈറ്റിട്ടോണ്ട് വരുമെന്ന് പറഞ്ഞാൽ വരും കേട്ടോ. ലാസ്റ്റ് ഇവിടെ നിങ്ങളുടെ കൂടെ കിടന്ന് കളിക്കുള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം, അറിയാല്ല. നല്ല
ഇതെല്ലാവർക്കും ഒരു പാഠമായിരിക്കും. നേരത്തും കാലത്തും ആണുങ്ങളെ ഷർട്ടും മുട്ടും നനച്ചിടണം, തേച്ചടുക്കി വെക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും.
അച്ഛാ, അമ്മയുടെ സ്വഭാവം മോശമായ വെറും കെട്ടയാണ് കേട്ടുള്ള കാര്യം ഞാൻ പറയാം.
പോയാടാ പോടാ.
ശ്രീ ഒന്ന് അകത്ത് കേറ് ശ്രീ, അഴിച്ചിടത്.
ഏതഴിച്ചിട്ടാ?
ഈ നൈറ്റി അഴിച്ചിട.
അഴിക്കൂലെന്ന് പറഞ്ഞല്ല, പിന്നെന്ത്?
അച്ഛാ കളിക്കല്ലേ, അച്ഛനമ്മയുടെ വാശി പറ്റി അറിയാലോ. ഒന്നകത്ത് കയറച്ച പ്ലീസ്.
അളിയാ വാ അളിയാ, എനിക്ക് കളിച്ച മതിയായില്ലേ, വാ കളിക്കാം.
അതാരാ കുഴിപ്പണത്ത് ജനാർദ്ദനാണല്ലേ പറഞ്ഞേ?
എവിടെ
അച്ഛാ
എന്തോന്ന് ശ്രീ?
നിനക്ക് വേണമെങ്കിൽ പോയി നൈറ്റ് ഇട്ടുണ്ടോ? നമുക്ക് ഒരുമിച്ച് കളിക്കാം.
പന്തോ?
അച്ഛാ, ഇത് നമ്മൾ തേനീച്ച കൂട് കത്തിക്കാൻ ഉണ്ടാക്കിയ പന്തമല്ലേ?
നൈറ്റി ഇട്ടിട്ട് ഇങ്ങോട്ട് വാ.
ചേച്ചി ചേച്ചി
കത്തിച്ചേരും ഞാൻ. നൈറ്റി മാറ്റണം.
പരിപാടി. അച്ഛാ, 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 കത്തും. അച്ഛാ, അച്ഛാ, അച്ഛാ.
ചേച്ചി
അമ്മ,
അയ്യോ
അയ്യോ, കൊള്ളു, കൊള്ളു, മേത്തോള്. വിട്, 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 വിട്.
എവിടെ പോണ്?
നൈറ്റിട്ടുണ്ട് അകത്ത് കയറിയ ബാലു ഞാൻ കത്തിക്കും, ഉറപ്പായിട്ടും കത്തിക്കും.
വന്നേ. എന്തോന്നാണിത്?
ഓടിയിട്ട് വാ, അകത്തേക്ക് കയറി വാട്ടാ. നൈറ്റിട്ടുണ്ട് രണ്ടെണ്ണത്തിനെ കത്തിക്കും ഞാൻ.
എടാ, മാറടാ പുറകെ.
ആണാ?
ആണേ.
അണയ്ക്കാൻ.
അളിയാ, വയറ് കുറച്ച് കുറയ്ക്കണം കേട്ടാ.
വല്ലപ്പോഴേക്കും ഇതുപോലൊക്കെ സീനൊക്കെ വീട്ടിൽ വരണത്.
ആ. പിന്നെ അളിയാ, ഇല്ല, നമ്മള് ഓവറായി പോയി.
ആ നാട്ടുകാർ ചിലർ പറയണം നമ്മൾ ഓവറാണ്. അമ്മർക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളവിടെ നമുക്കെല്ലാം അറിയാം.
ഇപ്പൊ അങ്ങോട്ട് കയറി ചെല്ലണ്ടല്ലേ?
വേണ്ട വേണ്ട, ഈ പണി കിട്ടും, പണി കിട്ടും.
എന്നാലും ചേച്ചി പന്തം കൊളുത്തിക്കൊണ്ട് വന്നല്ലേ? എന്താ അളിയാ?
മുടി ഇത്ര നീളമുണ്ട്. ഇതാണ് പറഞ്ഞ ഓവറാണ്.
ഓ, ഇതിനാടാ
അതൊക്കെ ഞൊക്കെ കേശു പറഞ്ഞേട്ടാ.
എവിടെ? അപ്പൊ ദാ ഇതുവഴി വന്നു.
നമ്മളെ എവിടെ?
അളിയന്റെ പിറകിലും കണ്ടണ്ടാ.
ഇല്ല, ഞാൻ നിന്റെ കൃഷ്ണമണി കൂടെ കണ്ട്. ഇതാണ് ഓവർ ഓവറെന്ന് പറഞ്ഞ മക്കളെ. എന്താണ്
പാത്രം, സാധനങ്ങൾ, കുറച്ച് അരി, അതും ഇതൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് ഇവിടെ കൊണ്ടുവന്ന് തരികയാണ്. എങ്ങനെയെങ്കിലും ഇവിടെ അടുപ്പ് കൂട്ടി 2-3 ദിവസം ഇവിടെ താമസിക്കുക, വീട്ടിലോട്ട് വരണ്ട. അമ്മ 5-6 പന്ത് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വന്നാൽ നൈറ്റിയോടെ കത്തിക്കും.
ശ്രീകുട്ടാ, നാട്ടുകാർ പറഞ്ഞ വെറുതെ അല്ല, അവൾ ഇച്ചിരി ഓവറാണ്.
തന്നെ തന്നെ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.